ലക്ഷങ്ങൾ സാലറി ഉള്ള ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? NIMS is your gateway. NIMS CA college ഒരുക്കുന്ന സ്കോളർഷിപ്പ് എക്സാം വഴി സൗജന്യമായി കോഴ്സ് പൂർത്തിയാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ട്.
സ്വച്ഛ സർവേക്ഷണത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പട്ടാമ്പി നഗരസഭയ്ക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം നഗരസഭ ഏറ്റുവാങ്ങി. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി എം.ബി. രാജേഷിൽ നിന്നുമാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
ഇന്ത്യയിലെ നഗരങ്ങളുടെ ശുചിത്വ നിലവാരം അളക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടത്തുന്ന സ്വച്ഛ് സർവേക്ഷൻ 2024 ദേശീയ ശുചിത്വ സർവേയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനുള്ള പുരസ്കാരമാണ് പട്ടാമ്പി നഗരസഭ ഏറ്റുവാങ്ങിയത്. സംസ്ഥാന സർക്കാരിന്റെ അവാർഡാണ് പട്ടാമ്പി നഗരസഭയ്ക്ക് ലഭിച്ചത്. ജില്ലയിലെ നഗരസഭയുടെ മികച്ച റാങ്കിംഗ് നേട്ടത്തിന് പാലക്കാട് ജില്ലയും അവാർഡിന് അർഹരായിരുന്നു. ODF plus, GFC star rating 3 star എന്നിവ നേടി സർട്ടിഫിക്കേഷനിൽ ഉയർന്ന മാർക്ക് നേടിയതും സ്വച്ഛ് സർവേക്ഷൻ 2004 റാങ്കിൽ മികച്ച മുന്നേറ്റം നടത്തിയതിനുമാണ് പട്ടാമ്പി നഗരസഭയ്ക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ അവാർഡ് ലഭ്യമായത്. മാലിന്യ പ്ലാന്റുകളുമായി ബന്ധപ്പെട്ട രേഖകൾ തയ്യാറാക്കിയതും പൊതുയിടങ്ങൾ, ജലാശയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വാണിജ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ബിന്നുകൾ, IEC ബോർഡുകൾ എന്നിവ സ്ഥാപിച്ചതും പൊതു ടോയ്ലറ്റുകളിൽ കൂടുതൽ സൗകര്യമേർപ്പെടുത്തിയതും ടോയ്ലറ്റുകളിൽ ക്ലീനിംഗ് വസ്തുക്കൾ ലഭ്യമാക്കിയതും നഗരസഭയുടെ റാങ്കിംഗ് മുന്നിലെത്താൻ സഹായിച്ചു. ശുചിത്വ മിഷന്റെയും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ ജില്ലാതലത്തിൽ നഗരസഭകൾക്കായി റാങ്കിംഗ് മെച്ചപ്പെടുത്തുന്നതിന് നിരവധി പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ നഗരകാര്യ പാർപ്പിട മന്ത്രാലയം ഏർപ്പെടുത്തിയ ഏജൻസികൾ നടത്തിയ ഫീൽഡ് പരിശോധനയ്ക്ക് മുമ്പായി നടത്തിയ പ്രീ അസൈൻമെന്റ് സർവേയിൽ കണ്ടെത്തിയ അപാകം പരിഹരിക്കാൻ പട്ടാമ്പി നഗരസഭ പ്രത്യേക പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മന്ത്രി എം.ബി. രാജേഷിൽ നിന്നും പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി പുരസ്കാരം ഏറ്റുവാങ്ങി. നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷന്മാരായ പി.കെ. കവിത, കെ.ടി. റുക്കിയ, നഗരസഭാ കൗൺസിലർമാരായ എ ശ്രീനിവാസൻ, പി ശബന, സെക്രട്ടറി ഇൻചാർജും മറ്റു ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു.